ഇപ്പോൾ നൂറ് സ്ട്രോങ് കൂടിയില്ലേ?
ഓടിക്കൊണ്ടിരിക്കുന്ന കാർ പൂർണ്ണമായും കത്തിനശിച്ചു. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ നടുവത്തെ ചെമ്മരത്ത് ഇന്ന് രാത്രി ഏഴ് അൻപതോടെയാണ് സംഭവം. എടവണ്ണപ്പാറ സ്വദേശിയുടെ മാരുതി സ്വിഫ്റ്റ് കാറിനാണ് തീപിടിച്ചത്. സുഹൃത്തുമൊത്ത് വണ്ടൂർ വാണിയമ്പലത്തേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. ചെമ്മരം കയറ്റം കഴിഞ്ഞുടനെ കാറിനൊരു വലിവ് അനുഭവപ്പെടുകയും വാഹനം റോഡിന്റെ വശത്തേക്ക് ഒതുക്കി നിർത്തുകയുമായിരുന്നു. ഉടൻ തന്നെ ബോണറ്റിൽ നിന്ന് തീ പടർന്നതോടെ കാറിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. തിരുവാലിയിലെ അഗ്നിരക്ഷാസേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News now, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.